Ambani കുടുംബത്തിനെത്തിയ പ്രമുഖ താരങ്ങളുടെ ചിത്രങ്ങളും വീഡിയോകളും വിശേഷങ്ങളുമൊക്കെയാണ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. അംബാനി കല്യാണത്തിന്റെ ആഘോഷാരവങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. ബോളിവുഡ്, തമിഴ്, തെലുങ്ക്, മലയാളം സിനിമാ ഇൻഡസ്ട്രികളിൽ നിന്നുള്ള പ്രമുഖ താരങ്ങൾ, ലോകപ്രശസ്തരായ വ്യക്തിത്വങ്ങൾ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യം എന്നിവയാൽ സ്പെഷ്യലായിരുന്നു anantambani radhikamerchant വിവാഹ ആഘോഷം. എന്നാൽ ഇപ്പോഴിതാ അംബാനി രാധിക വിവാഹത്തിനെത്തിയ ഒരാളുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. ലളിത ഡിസിൽവ എന്ന നാനിയാണ് ചർച്ചകളിലെ താരം. ആരാണ് ലളിത എന്നല്ലേ? തൈമൂറിന്റെ നാനി എന്ന് പറയുന്നതാവും മനസ്സിലാക്കാൻ എളുപ്പം. കരീന കപൂർ, സെയ്ഫ് അലി ഖാൻ കുടുംബത്തിനൊപ്പം വർഷങ്ങളായി സേവനമനുഷ്ഠിക്കുന്ന ലളിത കുട്ടികളുമായുള്ള താരദമ്പതികളുടെ യാത്രകളിലെല്ലാം അകമ്പടി സേവിക്കാറുണ്ട്. അതിനാൽ തന്നെ സോഷ്യൽ മീഡിയയ്ക്കും ബോളിവുഡ് പാപ്പരാസികൾക്കും ഏറെ പരിചിതമാണ് ലളിത ഡിസിൽവ. അനന്ത് അംബാനിയുടെ വിവാഹത്തിൽ ലളിത പങ്കെടുത്ത ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് അനന്തിന്റെ നാനിയായി താൻ സേവനം അനുഷ്ഠിച്ചിരുന്നു എന്ന കാര്യം ലളിത ഇൻസ്റ്റാഗ്രാമിലൂടെ വ്യക്തമാക്കിയിരുന്നു. വർഷങ്ങളായുള്ള ആ പരിചയവും അടുപ്പവും കൊണ്ടാണ് അംബാനി കുടുംബം ലളിതയെ വിവാഹം ക്ഷണിച്ചത്. അനന്തും രാധികയും മുകേഷ് അംബാനിയും നിത അംബാനിയുമെല്ലാം വളരെ സ്നേഹത്തോടെ ലളിതയ്ക്ക് ഒപ്പം പോസ്റ്റ് ചെയ്ത ചിത്രങ്ങളും പോസ്റ്ററിനൊപ്പം ഷെയർ ചെയ്തിട്ടുണ്ട്. നിത അംബാനിയുടെ അമ്മ, സഹോദരി എന്നിവർക്കൊപ്പമുള്ള ലളിതയുടെ ചിത്രവും ഈ കൂട്ടത്തിൽ കാണാം. അനന്ത് ബാബയുടെയും അംബാനി കുടുംബവും എന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന സന്തോഷത്തിനും സ്നേഹത്തിനും ഞാൻ വളരെ നന്ദിയുള്ളവളാണ്. ഞങ്ങൾ പങ്കിട്ട മനോഹരമായ ഓർമ്മകളും ഊഷ്മള നിമിഷങ്ങളും ഞാൻ വിലമതിക്കുന്നു. അവരുടെ അചഞ്ചലമായ സ്നേഹത്തിനും ബഹുമാനത്തിനും ഞാൻ എന്നും നന്ദിയുള്ളവളാണ്. ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവരുടെ ദയയും ഔദാര്യവും എന്നെ അമ്പരപ്പിക്കുന്നു. എന്റെ ജീവിതത്തിൽ നിതാ ഭാബിയും മുകേഷ് സാറും ഉണ്ടായതിൽ ഞാൻ ഭാഗ്യവതിയാണ്. അവർ ഇപ്പോഴും അവരുടെ കുടുംബത്തിന്റെ ഭാഗമായി എന്നെ ആലിംഗനം ചെയ്യുന്നു. അനന്തും രാധികയും സമൃദ്ധമായി സ്നേഹവും സന്തോഷവും നല്ല ആരോഗ്യവും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അംബാനി കുടുംബത്തിന്റെ സ്നേഹവും പിന്തുണയും എനിക്ക് വലുതാണ്. അവരുടെ ജീവിതത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന് ലളിത കൂട്ടിച്ചേർത്തു. അനന്തിനൊപ്പമുള്ള ഒരു ത്രോബാക്ക് ചിത്രവും ലളിത പങ്കിട്ടിട്ടുണ്ട്. പാരീസ് ഡിസ്നിലാൻഡിലേക്കുള്ള യാത്രയിൽ നിന്നുള്ളതാണ് ചിത്രം.
പാരീസ് ഡിസ്നി വേൾഡിൽ ഇത് ഞാനും അനന്ത് അംബാനിയുമാണ്. ഇവിടെ നിന്നാണ് ഞാൻ എന്റെ ശിശു സംരക്ഷണ ജോലി ആരംഭിച്ചത്. കുട്ടിക്കാലത്ത് അനന്ത് വളരെ നല്ല കുട്ടിയായിരുന്നു. ഇതുവരെ കുടുംബത്തിലും സമൂഹത്തിലും എല്ലാവർക്കും പ്രിയങ്കരൻ. ഇന്ന് അനന്തിന്റെ ജീവിതത്തിലെ മഹത്തായ ദിനം. സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിന് എല്ലാ ആശംസകളും നേരുന്നു. ദൈവം ഈ ദമ്പതികളെ അനുഗ്രഹിക്കട്ടെ.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.